ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മുടെ ഓർഗാനിക് ബീട്രൂട്ട് പൗഡറിൻ്റെ ഒരു ഓർഡറാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 1 kgയുടെ ഒരു ഓർഡറുണ്ട്, അതുപോലെ തന്നെ 100 പാക്കിൻ്റെ കുറച്ച് ഓർഡേഴ്സും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് പൗഡർ വേണ്ടവർക്ക് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വന്നിരിക്കുന്നത് ബീട്രൂട്ട് പൗഡറിൻ്റെ ഓർഡറാണ്. അപ്പോൾ നമ്മൾ ഈ പാക്കറ്റെല്ലാം ബീട്രൂട്ട് പൗഡറെല്ലാം ഓരോ പാക്കറ്റിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഡപ്പിൽ വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം കാറ്റ് കടിച്ചു കഴിഞ്ഞാൽ തന്നെ ഓൾറെഡി അത് കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ ബീട്രൂട്ട് പൗഡർ കേട്ടോ. നല്ല ഫൈനായിട്ടുള്ളൊരു പൗഡറാണ് കേട്ടോ. ഇനി ബീട്രൂട്ട് പൗഡർ നമ്മളെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു സ്പൂണ് ബീട്രൂട്ട് പൗഡറും അതുപോലെ തന്നെ ഒരു സ്പൂൺ അരിപ്പൊടിയും, ചിലവർക്ക് പാലായിരിക്കാം ചിലവർക്ക് തൈരായിരിക്കാം പറ്റുന്നത്, അത് അനുസരിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഞാൻ പാലാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്പൂണ് ബീട്രൂട്ട് പൗഡറും ഒരു സ്പൂണ് അരിപ്പൊടിയും അതുപോലെ പാലും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഒന്നരാടോ അല്ലെങ്കിൽ ആഴ്ചയിൽ 3 വട്ടമോ ഒക്കെ മതി. എല്ലാ ദിവസവും യൂസ് ചെയ്യണമെന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇത് ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നിങ്ങൾക്കിത് അറിയാനായിട്ട് സാധിക്കും കേട്ടോ. ഫേസൊക്കെ ഒന്ന് ബ്രൈറ്റൻ ആവുകയും ചെയ്യുന്നതാണ്. ഇതൊരു ഓർഗാനിക് ബീട്രൂട്ട് പൗഡറിന് ഒരു ഉയർന്ന ആൻറ്റി ഓക്സിഡൻ്റ് അളവാണുള്ളത്. വൈറ്റമിൻ സി, അയൺ, പൊട്ടാസ്യം എന്നിവയുടെ ഒരു ഉറവിടമാണ് ബീട്രൂട്ട്. ബീട്രൂട്ട് പൊടി ചർമ്മത്തിലെ മൃതകോശങ്ങൾ നീക്കം ചെയ്യുവാനും അതുപോലെ ചർമ്മത്തിലെ ഘടന മിനുസപ്പെടുത്താനും സഹായിക്കും. ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന കേടുപാടുകളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുന്ന ഒരു ആൻറ്റി ഓക്സിഡൻറ്റുകൾ ബീട്രൂട്ട് പൊടിയിൽ അടങ്ങിയിട്ടുണ്ട്. മുഖക്കുരു എന്നിവയും കുറയ്ക്കാനും സഹായിക്കും. സ്കിന്നിലുണ്ടാവുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ബീട്രൂട്ട് പൊടി നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ നമുക്ക് ബീട്രൂട്ട് പൊടിയിൽ ബീറ്റാ ലൈനുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിലെ നിറം വർദ്ധിപ്പിക്കുവാനും സഹായിക്കും. ചർമ്മത്തിലെ ഈർപ്പം കുറയ്ക്കുവാനും വരണ്ട ചർമ്മത്തെ സോഫ്റ്റ് ആക്കുവാനായിട്ടും ബീട്രൂട്ട് പൗഡർ സഹായിക്കുന്നതാണ് കേട്ടോ. ബീട്രൂട്ട് പൊടിയുടെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ മുഖക്കുരു കുറയ്ക്കാനും മുഖക്കുരു വരാതിരിക്കുവാനും വളരെ സഹായിക്കുന്നു. ഇനിയിപ്പോൾ മുഖക്കുരു കുറവുള്ളവരാണെങ്കിലും യൂസ് ചെയ്യാം. കുറേ മുഖക്കുരു ഉള്ളവരാണെങ്കിൽ തന്നെ പെട്ടെന്നൊന്നും മാറില്ല, അതിന് ടൈം എടുക്കും. കാരണം ഇതൊരു ഓർഗാനിക് ആയിട്ടുള്ളൊരു പൗഡർ കൂടിയാണ്. അതുപോലെ പുരട്ടിയാൽ തന്നെ യാതൊരുവിധ ഇറിറ്റേഷൻസോ അതോ വേറെ എന്തെങ്കിലും ഒരു പ്രോബ്ലമോ സൈഡ് എഫക്റ്റോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇതൊരു ഓർഗാനിക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ബെസ്റ്റ് സൊല്യൂഷനാണ്. നമ്മുടെ മുഖക്കുരു മാറാനും മുഖത്തിലെ ബ്രൈറ്റനിങ്ങിനും അതുപോലെ തന്നെ നമുക്ക് റോസ് വാട്ടർ മിക്സ് ചെയ്തോ അല്ലെങ്കിൽ ലിപ് ബാം ഉണ്ടാക്കാനൊക്കെ നമുക്ക് നമ്മുടെ ബീട്രൂട്ട് പൗഡർ വളരെ പ്രയോജനമാണ്. അതുപോലെ ബീട്രൂട്ട് പൗഡറിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും നേർത്ത വരകളും ചുളിവുകളും കുറയ്ക്കാൻ സഹായിക്കും. നമ്മൾ ഏജ് ആകും തോറും നമ്മുടെ മുഖത്തുണ്ടാവുന്ന ചുളിവുകളും കരിവാളിപ്പുകളും ഒക്കെ തന്നെയും, അതുപോലെ കുരു വന്നു കഴിഞ്ഞിട്ട് പൊട്ടി പോയി കഴിയുമ്പോൾ കവളത്തുണ്ടാവുന്ന ഓരോ കുഴികൾ, അതൊക്കെ ഈ ബീട്രൂട്ട് പൗഡർ കൊണ്ട് നല്ല മാറ്റം തന്നെ ഉണ്ടാവും. ഒരുപാട് കസ്റ്റമേഴ്സ് റിവ്യൂ തന്നിട്ടുണ്ട്, അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നമ്മുടെ പൗഡർ ഇതാണ്. നമ്മുടെ പാക്കിംഗ് ഒക്കെ ഒരുവിധം കഴിഞ്ഞു കേട്ടോ. അതുപോലെ നമുക്ക് പല രീതിയിൽ ഫേസ് മാസ്കുകളും ബീട്രൂട്ട് പൗഡർ കൊണ്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതിൽ നമുക്ക് ലിപ് ബ്ലഷായിട്ടും നമുക്ക് റോസ് വാട്ടറിലോ തേനിലോ ഒക്കെ ബീട്രൂട്ട് പൗഡർ മിക്സ് ചെയ്തിട്ട് നമുക്ക് ബ്ലഷായിട്ടും ലിപ്പിൽ ബ്ലഷായിട്ടും നമുക്ക് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.